ഹരേ കൃഷ്ണ. എല്ലാവർക്കും ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. അഷ്ടമി രോഹിണി ആഘോഷിക്കാൻ guruvayoor ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ഇത് കേൾക്കുന്ന പലരും അന്ന് ഭഗവാനെ ഒരു നോക്കു കാണാൻ കാത്തിരിക്കുന്നവരായിരിക്കും. അവർക്കു വേണ്ടിയുള്ള അറിയിപ്പാണിത്. സെപ്റ്റംബർ 14-ന് sreekrishna ജയന്തി ദിനത്തിൽ രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 2 വരെ VIP പ്രത്യേക ദർശനമുണ്ടാകില്ല. കിഴക്കേ നടയിലെ പൊതുവരി പൂന്താനം ഹാളിൽ നിന്ന് ആരംഭിക്കും. നിർമാല്യം മുതൽ ഭക്തരെ കൊടിമരം വഴി നേരെ നാലമ്പലത്തിലേക്ക് പ്രവേശിപ്പിക്കും. മുതിർന്ന പൗരന്മാർക്കുള്ള ദർശനം രാവിലെ 4:30 മുതൽ 5:30 വരെയും വൈകിട്ട് 5 മുതൽ 6 വരെയുമാണ്. തദ്ദേശീയർക്ക് നിലവിൽ അനുവദിക്കപ്പെട്ട സമയത്ത് ദർശനം നടത്താം. പിറന്നാൾ സദ്യ ഇക്കുറി 40,000 പേർക്ക് നൽകും. തെക്കേ നടയിലെ ശ്രീ guruvayoorappan ഹാളിലും പടിഞ്ഞാറേ നടയിലെ അന്നലക്ഷ്മി ഹാളിലുമായി ഒരേ സമയം 2000-ത്തിലേറെ പേർക്ക് ഭക്ഷണം കഴിക്കാം. ഭക്തർക്കായി 7.25 ലക്ഷം രൂപയുടെ ഉണ്ണിയപ്പം തയ്യാറാക്കും. രണ്ടപ്പം വീതമുള്ള ഒരു ഷീറ്റിന് 35 രൂപയാണ് നിരക്ക്. ഒരാൾക്ക് 700 രൂപയ്ക്ക് വരെ മുൻകൂട്ടി ഷീറ്റാക്കാം. 20 ഷീറ്റ്. തലേന്നാണെങ്കിൽ 10 ഷീറ്റ് വരെ മാത്രമേ ലഭിക്കൂ. 8 ലക്ഷം രൂപയുടെ പാൽപ്പായസം തയ്യാറാക്കും. അഷ്ടമിരോഹിണി ആഘോഷങ്ങൾക്കായി ദേവസ്വം 38.47 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്.